സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് പറയുന്നു അവിടെ അതിന്റെ അണികൾ നിൽക്കണം. സാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നു, സമസ്ത ഒരു തീരുമാനമെടുത്ത് അവരോട് പറഞ്ഞാൽ അതവർ കേൾക്കുന്നില്ലെങ്കിൽ ഞാൻ അതിന്റെ തലപ്പത്തുണ്ടാവില്ല. അത് വാഫി സംവിധാനത്തിന്റെ ആൾക്കാർ മനസ്സിലാക്കണം. ഞാൻ ഈ സദസ്സിന് മുമ്പിൽ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് പറയുന്നത്.
I invite Janab Abdul Samad Pookkottur, the great orator.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, പൂക്കോട്ടൂർ ഇപ്പോൾ പ്രസംഗിക്കും, അദ്ദേഹം വരുന്നുണ്ട്. അതിന് മുമ്പ് ചില കാര്യങ്ങൾ പറയട്ടെ. എന്താ പറഞ്ഞത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത് അവിടെ നിൽക്കണമെന്നാ. അതിന്റെ അണികളും നേതാക്കളും പ്രവർത്തകരും അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം. ഇന്ന് വളാഞ്ചേരി മർക്കസിൽ നടന്നൊരു പരിപാടിയാണ്. ഹക്കീം ഫൈസിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമസ്തയുടെ മലപ്പുറം ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഉള്ള സ്ഥാപനമായ വളാഞ്ചേരി മർക്കസിലെ ഇന്ന് നടന്ന അവസ്ഥയാണ്. അതായത് സമസ്ത തള്ളി പറഞ്ഞ വാഫി സംവിധാനത്തെ അവിടെ ഇപ്പോഴും കുടിയിരുത്തിക്കൊണ്ടിരിക്കുകയും പരസ്യമായി സമസ്തയെ വെല്ലുവിളിച്ച് അവിടെ ഹക്കീം ഫൈസിയെ പങ്കെടുപ്പിക്കുകയും ആ പരിപാടിയിൽ ഇതേ ഹക്കീം ഫൈസിയെ തള്ളിപ്പറയുകയും അതിന്റെ നാൾവഴികൾ വിശദീകരിക്കുകയും ചെയ്ത പൂക്കോട്ടൂരടക്കമുള്ള നമ്മുടെ നളന്ദയിൽ പരിപാടി സംഘടിപ്പിച്ച നമ്മുടെ പ്രിയങ്കരായ നേതാക്കളൊക്കെ അണിനിരന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലെ രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് അവഗണിക്കാം, മറിച്ച് അതിലിരിക്കുന്ന മഹാനായ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ്, അദ്ദേഹമാണ് ഈ സി ഐ സി സമസ്ത വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അണികൾക്ക് താക്കീത് നൽകിയ ആൾ. അതായത് അദ്ദേഹം ഇറക്കിയ, അദ്ദേഹത്തിന്റെ സ്ഥാപനം ഇറക്കിയ ഒരു ലെറ്റർ പാഡാണ് നിങ്ങൾ കാണാൻ സാധിക്കുന്നത്. സി ഐ സിയും അതിന്റെ സെക്രട്ടറിയുമായും ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ എടുത്തിട്ടുള്ള തീരുമാനങ്ങളെക്കുറിച്ച് പ്രതികൂലമായി സോഷ്യൽ മീഡിയകളിലും മറ്റും എഴുതുകയോ സംസാരിക്കുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യരുതെന്നും സമസ്തയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂവെന്നും ദാറുൽ ഹുദ വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളായ ഹുദവി പണ്ഡിതന്മാരെയും ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അന്ന് ഓർമ്മപ്പെടുത്തിയ ബഹുമാനപ്പെട്ടവർ ഇന്ന് ആ കാര്യം സ്വന്തം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെയല്ലേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു സാധാരണക്കാരനായ ഒരു സമസ്ത പ്രവർത്തകന്റെ ചോദ്യമായിട്ട് നിങ്ങളിതിനെ കണ്ടാൽ മതി. പൂക്കോട്ടൂർ പറഞ്ഞെന്താ? ഇവർ ഹൈദരലി തങ്ങളെ ധിക്കരിച്ചവരാണ്. ഏ ഹൈദരലി ശിഹാബ് തങ്ങൾ അവരോട് കൊടുത്ത നിർദ്ദേശങ്ങൾ പോലും പാലിക്കാതെ തഹത്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് അത് ഉൾപ്പെടുത്താതെ ഹൈദരലി ശിഹാബ് തങ്ങളെ ധിക്കരിച്ച ആളുകളാണ് എന്ന് കൃത്യമായിട്ട് പൂക്കോട്ടൂർ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആളാരാണ്? ആ, അത് നമ്മൾ പുത്തനായി ഫൈസിയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ഹക്കീം ഫൈസിയോട് ഞങ്ങൾ പണ്ടേ പറഞ്ഞതാണ് നിങ്ങൾ സമസ്തക്ക് കീഴൊതുങ്ങണമെന്ന്.
മൂപ്പരത് കേട്ടില്ല എന്ന് പറഞ്ഞ് പരസ്യമായി വേദിയിൽ വെച്ചുകൊണ്ട് ഹക്കീം ഫൈസിയെ തള്ളിപ്പറഞ്ഞ, അതായത് സമസ്തയുടെ തീരുമാനം ഹക്കീം ഫൈസി ഏറ്റെടുക്കണം, അതിന് കീഴ്പ്പെടണം, സമസ്തയുടെ തീരുമാനമാണ് ശരി എന്ന് പറഞ്ഞ ആളുകൾ, ഇത് കാപട്യല്ലേ? ഇവരെ തന്നെ അദ്ദേഹത്തെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് വാഫി സംവിധാനത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ഈ സമസ്തയുടെ കെട്ടുറപ്പിന് തുരങ്കം വെക്കുന്ന പ്രവണത ഇതെന്തിൻ്റെ പേരിലാണ്? ഇപ്പുറത്തിരിക്കുന്നത് മുസ്തഫൽ ഫൈസി. ഈ മുസ്തഫൽ ഫൈസി ഹക്കീം ഫൈസിയെ തള്ളി പറഞ്ഞ ആളല്ലേ? ഹക്കീം ഫൈസി സമസ്തക്ക് കീഴടങ്ങണം, ഇവരോട് അകലം പാലിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് പല വേദികളിലും പറഞ്ഞ ആളാണ് മുസ്തഫൽ ഫൈസി. എന്തൊരു ദുരന്തമാണ് നിങ്ങൾക്ക് സംഭവിച്ചു പോയിരിക്കുന്നത്. ഇവിടെ സമസ്തക്ക് എന്തെങ്കിലും കോട്ടം പറ്റിയെന്നോ അല്ലെങ്കിൽ ഇതുകൊണ്ട് സമസ്തനങ്ങളങ്ങോട്ട് ഇല്ലാതാക്കും എന്നൊക്കെ നിങ്ങൾക്കൊരു വിചാരം ഉണ്ടാവും. പക്ഷേ സമസ്തക്ക് ഇവിടെ യാതൊരു കോട്ടവും പറ്റിയിട്ടില്ല. അതിൻ്റെ നിലപാടുകളോടെ അത് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അണികൾ ആ നിലപാടിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതിന് പറ്റിയ നേതാക്കളും അതിനുണ്ട്. പക്ഷേ ഈ രണ്ട് തോണിയിൽ കാലിടാൻ ശ്രമിക്കുന്ന ആളുകളുടെ തനി നിറം സമൂഹത്തിന് മുമ്പിൽ പടച്ച റബ്ബ് ഓരോ പരിപാടി നിങ്ങൾ വെക്കുമ്പോഴും അള്ളാഹു താല അത് ജനങ്ങൾക്ക്, അണികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഈ വാഫികൾ, അതായത് ഈ സി ഐ സിൻ്റെ ആളുകൾ കുരങ്ങ് കളിപ്പിക്കുകയാണ് എന്ന് വളരെ സഹതാപത്തോടു കൂടെയാണെങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അവർക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു. സമസ്ത അതിൻ്റെ പിന്തുണ പിൻവലിച്ചതോടെ അവരുടെ സമൂഹത്തിലുള്ള പിന്തുണ നഷ്ടപ്പെട്ടു. അവർക്ക് സമൂഹത്തിലുണ്ടായിരുന്ന സ്വീകാര്യത നഷ്ടപ്പെട്ടു. അപ്പോൾ അവർ ചെയ്ത ഒരു പണിയാണ് സമസ്തയിൽ ഒരു വിഭാഗത്തിനെ ഈ വിധം ഒന്നുമല്ലാതാക്കി തീർത്തു. ആ വിഷയത്തിൽ വാഫികളുടെ മുമ്പിൽ നമ്മൾ എണീറ്റുനിന്ന് കൈയടിക്കണം. കാരണം ഈ ഇത്തരം ആളുകളെ അവർ ഒന്നുമല്ലാതെ സമസ്തൻ്റെ അണികൾക്കിടയിൽ വെറും ഒരു വിലയുമില്ലാത്തവരാക്കി തീർത്തതിൽ അവർക്ക് നല്ല പങ്കുണ്ട്. അതവർ സമസ്തയോട് ചെയ്ത ഒരു ഉപദ്രവവും പ്രതികാരവും ആണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക, സമസ്തനെ ബാധിച്ചിട്ടില്ല, അത് സമസ്തക്ക് ഉപകാരം ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഒപ്പം നിൽക്കുന്നവരാരാണ്, ആദർശത്തിൻ്റെ കൂടെ നിൽക്കുന്നവരാരാണ്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ കാലുവാരുന്നവരാരാണ് എന്ന് നൂറാം വാർഷികം വരുന്നതിന് മുമ്പ് തന്നെ സമസ്തൻ്റെ പ്രവർത്തകർക്ക് പടച്ച റബ്ബ് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ടൂളായിട്ട് വാഫി മാറി എന്നത് വളരെ വളരെ കൃത്യമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
I invite Janab Abdul Samad Pookkottur, the great orator.
സമസ്തയുടെ പണ്ഡിതന്മാർ പുരോഗമനത്തിനെതിരാണ്, അതിൻ്റെ ഡ്രൈവർമാർ ശരിയില്ല എന്നൊക്കെ പറഞ്ഞ ഹക്കീം ഫൈസിയുടെ പുരോഗമനം അതിൻ്റെ ഉച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പുരുഷന്മാർ മാത്രം പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്, പുരുഷന്മാരാണ് സ്റ്റേജിലുള്ളത്, പുരുഷന്മാരാണ് സദസ്സിലുള്ളത്. ആ പരിപാടിക്ക് അനൗൺസ് ചെയ്യുന്നത് ഒരു പെൺകുട്ടിയാണ്, സ്ത്രീയാണ്. ആ രീതിയിലേക്ക് പുരോഗമനം എത്തിയിരിക്കുകയാണ്. ഇനി അതിവിദൂരമല്ലാത്ത ഭാവിയിൽ സ്റ്റേജിലേക്കും വേദിയിലേക്കും അതുപോലെ തന്നെ സദസ്സിലേക്കുമൊക്കെ സ്ത്രീകൾ എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്, ഉശിരുള്ള ഒരു പൂക്കോട്ടൂരുണ്ടായിരുന്നു. അതായത് ലീഗിൻ്റെ വേദിയിൽ അദ്ദേഹം ഒരു തലക്കിലിരിക്കുമ്പോൾ മറുതലക്കെ എത്രയോ അകലെ ഒരു പെണ്ണിരുന്നതിൻ്റെ പേരിൽ തീപ്പൊരി പോലെ പൊട്ടിത്തെറിച്ചൊരു പൂക്കോട്ടൂർ. ആ പൂക്കോട്ടൂരിനെ ഞാൻ ഓർത്തു പോവുകയാണ്.
ഇസ്ലാമിക ഉമ്മത്തിന്റെ നാശത്തിന് കാരണം നമ്മുടെ സംസ്കാരം നശിപ്പിച്ചതാ. ആ സാംസ്കാരിക നാശത്തിലേക്ക് ഒരിക്കലും നമ്മൾ പോകാൻ പാടില്ല. എല്ലാറ്റിലും നമുക്കൊരു അച്ചടക്കമാണ്, എല്ലാറ്റിലും വേണമെന്ന് ഞാൻ പറയുന്നത്. എല്ലാവരും തന്നെ നമ്മുടെ പൊതുവേദികളിലുമൊക്കെ ഇവിടെ തന്നെ ഞാൻ അവിടെ നിൽക്കാറുന്ന രണ്ട് എന്റെ വനിതാ പ്രതിനിധികളെ നിന്നോണ്ടാ അവരും ഒരു മാന്യത പാലിക്കുക. അതാ ഞാൻ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചത് അതൊക്കെ ഒരു മാന്യ, എല്ലാറ്റിലും ഒരു മാന്യത പാലിക്കണം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ തെറ്റ് സഹോദരിമാരെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ഇരിക്കേണ്ടടുത്ത് നിങ്ങൾ ഇരിക്കണം. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ത്രീ പുരുഷന്മാരെ പോലെ ആകാൻ ഒരിക്കലും ശ്രമിക്കരുത്. നമുക്കും വേണൊരു ഉളുപ്പൊക്കെ എല്ലാ കാര്യത്തിലും. അത് വളരെ കൃത്യം. ഞാനത് പറയും, നിങ്ങൾ എന്ത് വിചാരിച്ചാലും ശരി, പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മളെ കാര്യത്തിൽ പറയണം. നിങ്ങളോട് എനിക്കൊരു വിരോധം ഉണ്ടായതുകൊണ്ട് പറഞ്ഞതല്ല. വനിതാ